Thiruvananthapuram Nedumangad MDMA-യുമായി ഇന്ന് രാവിലെ പിടികൂടിയയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വി കെയർ ഫാർമസി വഴി വിദ്യാർത്ഥികൾക്ക് കച്ചവടം നടക്കുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് എക്സൈസ് ഇവിടെ റെയ്ഡ് നടത്തി. ഇതിൽ 11 പ്ലാസ്റ്റിക് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന MDMA കണ്ടെത്തി. ഇത് 1.5 ഗ്രാമോളം വരുമെന്നാണ് വിവരം. സംഭവത്തിൽ സ്റ്റോർ ഉടമ നാസറിന്റെ മകൻ ഷാനാസിനെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
nedumangad ഗവൺമെൻറ് ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള വി കെയർ മെഡിക്കൽസ് എന്ന സ്ഥാപനത്തിൽ നിന്നും നടത്തിയ പരിശോധനയിൽ 11 പ്ലാസ്റ്റിക് പൗച്ചുകളിലായി ആണ് ഇന്ന് MDMA പിടിച്ചെടുത്തത്. ഈ മെഡിക്കൽ സ്റ്റോർ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ MDMA വിൽപ്പന നടത്തുന്നുവെന്ന് രഹസ്യവിവരം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ പരിശോധന നടത്തിയത്.
MDMA വിൽപ്പന കേസുമായി ബന്ധപ്പെട്ട് ഷാനാസ് മുൻപും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ വഴി മാരക ലഹരികൾ വിൽപ്പന നടത്തുന്നത് കടുത്ത ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ഇത്തരക്കാർക്കെതിരെ നടപടികൾ ശക്തമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെ ഫാർമസി താൽക്കാലികമായി അടപ്പിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.